Good morning friends. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ, ഒരു വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു പ്രതിഭാസമാണ്. അതായത് ബാങ്കുകളുടെ പ്രവർത്തനവും അത് സ്റ്റോക്ക് മാർക്കറ്റിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും ആ, എങ്ങനെയാണ് ബാങ്കുകൾ പൈസ ഉണ്ടാക്കണമെന്ന്, ബാങ്കുകൾ എങ്ങനെ പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾക്കും അതുപോലെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയാലോ അല്ലേ? ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, ചിലപ്പോൾ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയാലോ. So let's go to the video guys. അപ്പോൾ ഞാൻ ഡയറക്റ്റ്, അതായത് പെർപ്ലെക്സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുണ്ട്. ആ ഇന്റലിജൻസ് ടൂളിനോട് ചോദിച്ചു ബാങ്ക് ബാങ്കുകൾ എങ്ങനെ പൈസ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ബാങ്ക് പൈസ ഉണ്ടാക്കുന്നത് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോസസ്സ് വഴിയാണ്. അതായത് ഡെപ്പോസിറ്റേഴ്സിന് ഡെപ്പോസിറ്റ് എഫ് ഡി, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്ന ആൾക്കാർക്ക് ആറ് ശതമാനം പലിശ കൊടുക്കുകയാണെങ്കിൽ ആ പൈ ആ ഫിക്സഡ് ഡെപ്പോസിറ്റ് ലോണായിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം പലിശ വാങ്ങും. അപ്പോൾ ആറിന്റെയും പന്ത്രണ്ടിന്റെയും വ്യത്യാസമായ ആറ് ശതമാനമാണ് ബാങ്കിന്റെ ലാഭം. പിന്നെ പൈസ ഉണ്ടാക്കുന്നത് എ ടി എം യൂസേജ് ചാർജുകൾ, ഓവർ ഡ്രാഫ്റ്റ്, ട്രാൻസാക്ഷൻ ചാർജുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബാങ്ക് വഴി ഇൻഷുറൻസുകൾ കൊടുക്കുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ടുകൾ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോട്ട് ചെയ്യണേ, അതായത് ബാങ്കുകൾ ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്, അതിൽ നിന്നൊരു കമ്മീഷൻ ഉണ്ടാക്കുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ട്സ് സെല്ല് ചെയ്യുന്നുണ്ട്, അതിൽ നിന്നൊരു കമ്മീഷൻ വാങ്ങുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു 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 സിനാരിയോ ഞാൻ ആലോചിച്ച് നോക്കി. അപ്പോൾ ഇത് കൊള്ളാമല്ലോ കച്ചവടം. അതായത് ഒരാളുടെ അടുത്ത് നിന്ന് ഒരാളുടെ അടുത്ത് പത്ത് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് വാങ്ങിച്ചു. ആ പത്ത് ലക്ഷം രൂപ ലോണായിട്ട് വേറൊരാൾക്ക് കൊടുത്തു. ലോണായിട്ട് വേറൊരാൾക്ക് കൊടുത്തിട്ട് അയാൾ പന്ത്ര ഒരു പന്ത്രണ്ട് ശതമാനം തന്നു. അതായത് ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഒരു വർഷം ഇൻട്രസ്റ്റ് ആയിട്ട് തന്നു എന്ന് വിചാരിക്കുക. അതിൽ വർഷാവസാനം ആറ് ശതമാനം ഡെപ്പോസിറ്റ് തന്ന ആൾക്ക് കൊടുത്താൽ മതി. അതായത് ആറ് ലക്ഷം രൂപ മറ്റേ ആൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ ഏകദേശം ആറ് ലക്ഷം രൂപ പത്ത് ലക്ഷം അല്ല അറുപതിന് ആ അറുപതിനായിരം രൂപ അല്ല പത്ത് ആ അറുപതിനായിരം രൂപേന്റെ അടുത്ത് പ്രോഫിറ്റ്. സോറി, ആറല്ല, ഒന്ന് ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപ പലിശയും അറുപതിനായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് കൊടുക്കുകയും വേണം. അപ്പോൾ അറുപതിനായിരം രൂപ ബാങ്കിന് ലാഭം. അടിപൊളി. അപ്പോൾ ആറ് ശതമാനത്തിന്റെ അടുത്ത് ലാഭം കിട്ടണം. അപ്പോൾ ഞാനിത് ഒരു സിനാരിയോ ഇട്ട് കൊടുത്തു എ ഐന്റെ അടുത്ത്. അതായത് ബാങ്കിന് ബാങ്ക് ഡെപ്പോസിറ്റേഴ്സിന് ആറ് ശതമാനവും പലിശ, അതായത് കടം കൊടുക്കുന്നതിന് പലിശയായിട്ട് പന്ത്രണ്ട് ശതമാനം കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം എത്ര എമൗണ്ട് ലാഭം കിട്ടും. അപ്പോൾ അപ്പോൾ എ ഐ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ബാങ്ക്സിന് ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ അടുത്ത് ആർ ബി ഐയിൽ അവർ ഫണ്ട് എടുത്തു വെക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ കേസ് ബാങ്ക് പൊട്ടുകയോ അല്ലെങ്കിൽ ബാങ്ക് ഡിഫോൾട്ട് ആവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ശതമാനം ഡെപ്പോസിറ്റേഴ്സിന് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളുടെ എഫ് ഡിക്ക് എഫ് ഡി നിങ്ങളിടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റിന് ആർ ബി ഐ അല്ലെങ്കിൽ ബാങ്ക് ഇരുപത്തിരണ്ട് ശതമാനം മാത്രമേ തിരിച്ചു തരാൻ ബാധ്യസ്ഥരുള്ളൂ ബാധ്യസ്ഥതയുള്ളൂ. ബാക്കി എഴുപത്തെട്ട് ശതമാനം അവർക്ക് അവർ തന്നില്ലെങ്കിലും ഒന്നും ഒന്നും സംഭവിക്കില്ല. ഇത് പക്ഷേ കടം വാങ്ങാനും കടം കൊടുക്കാനും കുറേ എംപ്ലോയീസ് വേണമല്ലോ. അതേപോലെ ഈ പൈസ എടുത്തു വയ്ക്കാൻ ബിൽഡിങ്ങുകൾ വേണം, പൈസ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകാൻ വണ്ടികൾ വേണം, A T M maintain maintain ചെയ്യണം, പിന്നെ ഈ കടം വാങ്ങിച്ചതിൻ്റെ ഇതിൻ്റെയൊക്കെ കണക്ക് വയ്ക്കാൻ വേറെ എംപ്ലോയീസുകൾ വേണം, പേപ്പർ ഫില്ല് ചെയ്യാനോ അതിൻ്റെ കാര്യങ്ങൾക്കും വേറെ എംപ്ലോയീസ് വേണം. അപ്പോൾ ഏകദേശം ഒരു കിട്ടുന്ന അറുപതിനായിരത്തിൽ നിന്ന് ഒരു അഞ്ച് ശതമാനം, അതായത് അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം, അതായത് ആറായിരത്തിൻ്റെ അടുത്ത് ഓപ്പറേഷൻ കോസ്റ്റായിട്ട് പോകും. അപ്പോൾ എ ഐ അതാ പറഞ്ഞത്, അതായത് ഇരുപത്തിരണ്ട് ശതമാനം റിസർവ് ആവുകയും ഒരു five to six percentage operational cost കഴിഞ്ഞാൽ അപ്പം തന്നെ ഏകദേശം ഇരുപത്ത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ശതമാനമായി. പിന്നെ ബാക്കി എഴുപത്തിരണ്ട് ശതമാനമൊക്കെയാണ് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എത്ര ശതമാനം? അപ്പം ഇനി അടുത്ത് പറയേണ്ടത് എത്ര ശതമാനം വരെ കടം കൊടുക്കേണ്ടി വരും ഞാൻ ബാങ്ക് ലാഭത്തിലാവ ആവണമെങ്കിൽ? അപ്പോൾ ഈ മേലത്തെ സിനാരിയോ വെച്ചിട്ട് എത്ര ശതമാനം വരെ ഞാൻ കടം കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഏകദേശം അമ്പത് ശതമാനത്തോളം, അതായത് exactly fifty percentage of deposit to match six percentage deposit cost and twelve percentage loan income for zero loss. അതായത് അമ്പത് ശതമാനത്തോളം കടം കൊടുത്താൽ മാത്രമേ എൻ്റെ ബാങ്ക് വിജയിക്കുള്ളൂ. അതിൽ ഓപ്പറേഷൻ കോസ്റ്റും കൂടെ വരുമ്പോൾ ആ പൈസ ഉണ്ടാക്കേണ്ട ഇൻട്രസ്റ്റും കൂടെ വരണം. അപ്പോൾ ഏകദേശം ഒരു അമ്പത്തഞ്ച് തൊട്ടിട്ട് അറുപത് ശതമാനം കടം കൊടുക്കണം ഞാൻ. അപ്പോൾ അറുപത് ശതമാനത്തോളം ഞാൻ കടം കൊടുക്കുകയും വേണം. ഇരുപത്തിരണ്ട് ശതമാനം ആർ ബി ഐക്ക് കൊടുത്തു കഴിഞ്ഞാൽ എൺപത്തിരണ്ട് ശതമാനം ഓൾറെഡി ബാങ്കുകളിൽ ഇല്ല. അതായത് നിങ്ങൾ കാണുന്ന ബാങ്കുകളിൽ പതിനെട്ട് ശതമാനം എമൗണ്ട് മാത്രമേ ഉള്ളൂ. സേ ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും ബാങ്കിലോട്ട് പോയി കഴിഞ്ഞാൽ ബാങ്കിന് ശരിക്കും പതിനെട്ട് ശതമാനമേ തിരിച്ചു തരാൻ ആ ബാങ്കുകളിൽ ക്യാഷ് ഉണ്ടാവുള്ളൂ. ബാക്കി ഇരുപത്തിരണ്ട് ശതമാനമാണ്. അപ്പോൾ ആ ഇരുപത്തിരണ്ട് ശതമാനം പിന്നെ ആർ ബി ഐ അപ്രൂവലെല്ലാം വാങ്ങിച്ച് R B I R B I പല പല ബാങ്കുകൾക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അതിന് ശേഷം മാത്രമേ ബാങ്കിന് തരാൻ പറ്റുള്ളൂ. ഓക്കെ, അതൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സിനാരിയോ ആണ്. അപ്പോൾ അപ്പം ഞാൻ ചോദിച്ചു എത്ര പേര്, അപ്പോൾ അപ്പോൾ ഇനി അടുത്ത സിറ്റുവേഷൻ അങ്ങനെയാണെങ്കിൽ എത്ര പേര് തന്നില്ലെങ്കിൽ, പൈസ തന്നില്ലെങ്കിൽ ഈ ബാങ്ക് പൊട്ടും എന്നാണ് അടുത്ത ചോദ്യം. ഞാൻ പന്ത്രണ്ട് ഞാൻ പലിശ പൈസ കൊടുത്തു, ഒരു വർഷം കഴിയുമ്പോൾ ആറ് ശതമാനം എൻ്റെ ഡെപ്പോസിറ്റേഴ്സിന് ഞാൻ പൈസ കൊടുക്കണം. അപ്പോൾ എത്ര ശതമാനം പേര് പൈസ തന്നില്ലെങ്കിലും എനിക്ക് നിലനിൽക്കാൻ പറ്റുമെന്ന് അറിയണമല്ലോ. അപ്പം ഞാൻ അത് ചോദിച്ചപ്പോൾ അത് പറഞ്ഞത് ഡിഫോൾട്ട്, അതായത് lending seventy eight percentage allows up to thirty five point nine percentage default for zero interest loans. അതിലൊരു അഞ്ച് ശതമാനം ഓപ്പറേഷൻ കോസ്റ്റ് പോകുമ്പോൾ മുപ്പത് ശതമാനം പേര് പൈസ തന്നില്ലെങ്കിലും എനിക്ക് നിലനിന്ന് പോകാൻ പറ്റും. മുപ്പത് ശതമാനം പേര് പൈസ തന്നില്ലെങ്കിലും എനിക്ക് എൻ്റെ എനിക്ക് ഈ ബാങ്ക് റൺ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതും മനസ്സിലോട്ട് മനസ്സിൽ വെച്ചോളൂ. ഇനി ഇനി എൻ്റെ അടുത്ത് അപ്പോൾ അടുത്ത ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ്. സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ സ്റ്റോക്ക് മാർ കാരണം ബാങ്കുകൾ മ്യൂച്വൽ ഫണ്ടുകൾ കൊടുക്കും വിൽക്കുന്നുണ്ടല്ലോ, അതേപോലെ ഇൻഷുറൻസുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളും ഇൻഷുറൻസൊക്കെ വിൽക്കുന്നത് അത് അവർ അവരിൻ്റെ പൈസ നമ്മൾ കൊടുക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളെല്ലാം ആ പൈസ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതേപോലെ ഇൻഷുറൻസുകളും സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓരോ അതായത് അപ്പോൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ എത്രത്തോളം, അതായത് ഇന്ത്യക്കാർ ഓരോ സെക്ടേഴ്സ്, അതായത് ബാങ്കിങ് സ്റ്റോക്കുകളിൽ എത്ര പൈസ ഇട്ടിട്ടുണ്ട്, അതേപോലെ അതായത് ഇപ്പോൾ H D F C, I C I C I, S B ഐൻ്റെയൊക്കെ ഷെയറുകൾ എത്രത്തോളം ഇന്ത്യക്കാർ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊരു കണക്ക് നോക്കാം. അതേപോലെ I T കമ്പനികളായിട്ടുള്ള Infosys, T C S, Wipro, ഇവരുടെയൊക്കെ ഷെയർസ് എത്രത്തോളം വാങ്ങിച്ചിട്ടുണ്ടെന്ന് നോക്കാം. അങ്ങനെ ഓരോ സെക്ടർ വൈസായിട്ട് എത്രത്തോളം പൈസ ഇന്ത്യക്കാർ ഇട്ടിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ അത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പോഴത്തെ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഏകദേശം നാനൂറ്റി അമ്പത്തി നാല് മുതൽ നാനൂറ്റി അറുപത്തി മൂന്ന് ലക്ഷം കോടി രൂപയുടെ വാല്യുവേഷൻ ഉണ്ട്. അതായത് നമ്മൾ ഏകദേശം നാലര നാനൂറ്റി അമ്പത് ലക്ഷം കോടി രൂപയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഓരോ സെക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ ബാങ്കിങ് ഷെയർസിൽ നമ്മൾ ഇട്ടിരിക്കുന്നത് ഇരുപത് ശതമാനം, അതായത് നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റൻപത്താറ് കോടി രൂപയാണ് ബാങ്കിങ്ങിൽ ബാങ്കിങ് ഷെയർസിൽ നമ്മൾ ഇട്ടിട്ടുള്ളത്. അതേപോലെ ഐ ടിയിലാണെങ്കിലോ ഇരുപത്താറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് കോടി രൂപ. അപ്പോൾ അതായത് മുപ്പത് ശതമാനം ആൾക്കാർ ഡിഫോൾട്ട് ആയിക്കഴിഞ്ഞാൽ ബാങ്ക് പൊട്ടും, അല്ല ബാങ്ക് സീറോ ലോസാവും. അപ്പോൾ ബാങ്കിന് ലാഭമേ ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ ബാങ്കിൻ്റെ ഷെയർ വാങ്ങിക്കുമോ? ബാങ്കിന് ലാഭം വന്നാലല്ലേ ബാങ്കിൻ്റെ ഷെയറിൻ്റെ വാല്യൂ കൂടുള്ളൂ. ബാങ്കിൻ്റെ ഷെയറിൻ്റെ വാല്യൂ കൂടിയാൽ മാത്രമല്ലേ ഞാൻ ബാങ്കിൻ്റെ ഷെയറിൻ്റെ ഷെയർ വാങ്ങുള്ളൂ. അപ്പോൾ മുപ്പത് ശതമാനം പേര് ഡിഫോൾട്ട് ആവാതെ സേ ഒരു ഇരുപത്തഞ്ച് ശതമാനമോ അല്ലെങ്കിൽ ഇരുപത് ശതമാനം പേര് മാത്രമേ ഡിഫോൾട്ട് ആവുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇപ്പോൾ എല്ലാ മാസവും ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് വരുന്നുണ്ട്. കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ്സ് അവർ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടുന്നുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെ കിട്ടുക, അതിൽ നിന്നൊക്കെ ലാഭം വരുന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അവർക്കൊരു കൺസിസ്റ്റൻറ്റ് ഒരു ഒരു ലാഭം എല്ലാ മാസവും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മാസവും ഒരു ലാഭം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ പ്രൈസ് ഷെയർ വാല്യൂ കൂടുന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ എന്ത് ചെയ്യും, ബാങ്കിൻ്റെ ഷെയർസ് വീണ്ടും വാങ്ങും. അപ്പോൾ മുപ്പത് ശതമാനം പേര് ഡിഫോൾട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ഷെയർ ഷെയർ പ്രൈസ് അതേപോലെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ബാങ്കിൻ്റെ ഷെയർ വാങ്ങില്ല. അപ്പോൾ ഞാൻ ബാങ്കിൻ്റെ ഷെയർ വാങ്ങിയില്ലെങ്കിൽ എന്ത് പറ്റും, ബാങ്കിൻ്റെ ഷെയർ താഴും. അപ്പോൾ ബാങ്കിൻ്റെ ഷെയർ താഴുകയാണെങ്കിൽ ഒരു പത്ത് ശതമാനം താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏകദേശം നാല് നാലര ലക്ഷം, അതായത് നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപേൻ്റെ നഷ്ടം വരും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങുന്ന, അതായത് വാങ്ങാൻ സഹായിക്കുന്ന കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇൻഷുറൻസ് കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, മ്യൂച്വൽ ഫണ്ട്സ് വിൽക്കുന്ന, വിറ്റ് അതിൽ നിന്നൊരു കമ്മീഷൻ വാങ്ങുന്ന ആൾക്കാർ, ഇവരുടെയൊക്കെ ജോലി പോവും. ഇവരുടെയൊക്കെ ജോലി പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം ലോൺ എടുത്തിട്ടുണ്ടാവും. ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർക്കൊന്നും ആ ലോണ് തിരിച്ചടയ്ക്കാൻ കഴിയില്ല, അല്ലേ? അതേപോലെ I T സെക്ടറിൽ ഏകദേശം ഇരുപത്താറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനാല് കോടി രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ I T sector ചെറുതായിട്ടൊന്ന് താഴ്ന്നാലും ഏകദേശം നമ്മൾക്ക് രണ്ടര ലക്ഷം കോടി രൂപേൻ്റെ അടുത്ത് നഷ്ടം വരികയാണെങ്കിൽ, അങ്ങനെ വരുമ്പോഴും ഷെയർ വാല്യൂ കുറയുകയാണ്. ഷെയർ വാല്യൂ കുറയുമ്പോൾ ആൾക്കാർ മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ താല്പര്യപ്പെടില്ല. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് കമ്പനികളൊക്കെ അടച്ചു പൂട്ടേണ്ടി വരും. അങ്ങനെ അടച്ചു പൂട്ടുകയാണെങ്കിൽ അവിടുത്തെ വർക്കേഴ്സിനെല്ലാം ജോലി ഇല്ലാതാവുകയും, അങ്ങനെ ജോലി ഇല്ലാതാവുകയാണെങ്കിൽ അതൊരു അത്രയും ആൾക്കാർ തൊഴിലില്ലാത്ത ആൾക്കാരായി. അപ്പം അത്രയും ആൾക്കാർ ബാങ്കിന് ബാങ്കിൻ്റെ ലോൺ അടയ്ക്കുന്നില്ല. ലോൺ അടയ്ക്കുന്നില്ലെങ്കിൽ അത്രയും ഡിഫോൾട്ടായി. ഓക്കെ, അതേപോലെ അതായത് ഇനിയിപ്പോൾ I T I T sector താഴണമെങ്കിൽ എന്ത് വേണം? അതായത് I T industry ലാഭം ഉണ്ടാക്കുന്നത് ഡോളർ ഡോളറിൻ്റെ മൂല്യം വെച്ചിട്ടാണ്. അതായത് ഒരു I T ജീവനക്കാരന് ഒരു മാസം അറുപതിനായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ അവൻ്റെ തൊഴിലിന് ഈ അവൻ ചെയ്തു കൊടുക്കുന്ന പണിക്ക് കസ്റ്റമർ, അതായത് കസ്റ്റമർ കമ്പനീൻ്റെ അടുത്ത് നിന്ന് അവർ ആറ് ലക്ഷം രൂപ വാങ്ങിക്കും. അപ്പോൾ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ I T കമ്പനിക്ക് ലാഭം. അങ്ങനെയാണ് കച്ചവടം വരുന്നത്. അത് പക്ഷേ ഡോളർ ടേമിൽ ആറ് ലക്ഷം രൂപ ഡോളർ ടേമിലാകുമ്പോൾ അവർക്കതൊരു ആറായിരം ഡോളറൊക്കെ ആവുള്ളൂ. അപ്പോൾ അവർക്കത് കുഴപ്പമില്ല. പക്ഷെ ഡോളറിൻ്റെ മൂല്യം ഇടിഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ തൊണ്ണൂ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നുള്ള ഡോളറിൻ്റെ മൂല്യം ഒരു പത്ത് ശതമാനം ഇടിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ I T കമ്പനികൾക്ക് ഉണ്ടാകുന്ന നഷ്ടം ഏകദേശം ഇരുപത് ശതമാനമായിരിക്കും. അങ്ങനെ I T കമ്പനികൾക്ക് ഉണ്ടാ ഉണ്ടാവുക, അതായത് I T company ഡോളറിൻ്റെ വാല്യൂ കൂടിക്കൊണ്ടേ ഇരിക്കാതെ സ്റ്റേബിളായി നിന്നാൽ തന്നെ I T Stokes നമ്മൾ വാങ്ങില്ല.
അപ്പോൾ ഡോളറിൻ്റെ വാല്യൂ ഇടിഞ്ഞു കഴിഞ്ഞാൽ എന്താവും? നമ്മൾ പേടിച്ചിട്ട്, അതായത് ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത എൻ്റെ പൈസ പോവോ എന്നുള്ള നഷ്ടത്തിൻ്റെ പേടി കാരണം നമ്മൾ വിൽക്കാൻ തുടങ്ങും. നമ്മളങ്ങനെ വിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കാണുന്ന ഇരുപത്തി ആ ആറര ലക്ഷം കോടി രൂപ നമ്മൾ പാനിക്കിൽ വിറ്റ് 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 I T sector പൊട്ടുകയും അങ്ങനെ വരുമ്പോഴും അത് ഷെയർ മാർക്കറ്റിനെ ബാധിക്കുകയും ചെയ്യും. അതൊന്ന്. അങ്ങനെ ഷെയർ മാർക്കറ്റിനെ ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഇത് സെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ കഴിയില്ല. അതേപോലെ ഇൻഷുറൻസ് കമ്പനികളും നഷ്ടത്തിലാവും. അപ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ നഷ്ടത്തിലായി കഴിഞ്ഞാൽ നമ്മൾ അടച്ച ഇൻഷുറൻസ് കൊണ്ട് നമുക്ക് ഹെൽത്ത് സർവീസ് കിട്ടിയില്ലെങ്കിൽ ഹോസ്പിറ്റലുകൾ നഷ്ടത്തിലാവും. അപ്പോൾ ഹോസ്പിറ്റൽ നഷ്ടത്തിലായാൽ എന്താവും? അവിടുത്തെ ഹോസ്പിറ്റലിലെ എംപ്ലോയീസിന് ജോലി പോകും. അങ്ങനെ വരുമ്പോൾ അത് അൺഎംപ്ലോയ്മെൻറ്റിലോട്ട് ആഡാവും. ഇവരൊക്കെ അൺഎംപ്ലോയിഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊന്നും ഇവരുടെ ലോൺ അടയ്ക്കില്ല. അപ്പോൾ കുറേ ബാങ്കുകൾ പൂട്ടും. അപ്പോൾ ബാങ്കിങ് സെക്ടറിലുള്ള ആൾക്കാർ അൺഎംപ്ലോയിഡ് ആവും. പോരാത്തതിന് ഇവരൊന്നും ഇവരെല്ലാം അൺഎംപ്ലോയിഡ് ആയതുകൊണ്ട് ഇവരെല്ലാം എന്ത് ചെയ്യും? ഇവരൊന്നും കാറ് വാങ്ങില്ല, ഫ്ലാറ്റ് വാങ്ങില്ല, വീട് വാങ്ങില്ല, ജ്വല്ലറീസ് വാങ്ങില്ല, ഇവരൊന്നും പ്ലാസ്റ്റിക് ഐറ്റംസ് വാങ്ങില്ല, പെട്രോള് അടിക്കില്ല, കാറ് വിൽക്കും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മറ്റ് സെക്ടേഴ്സിൽ നഷ്ടം ഉണ്ടാവുന്നുണ്ട്. മറ്റ് സെക്ടേഴ്സിൽ അതൊരു നഷ്ടം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ച് അവിടെയും ആൾക്കാരെ പിരിച്ചുവിടും. അവിടെ ആൾക്കാരെ പിരിച്ചുവിടുമ്പോൾ എന്താവും? അത് വീണ്ടും അൺഎംപ്ലോയ്മെൻറ്റ് കൂട്ടും. അപ്പോൾ അത് വീണ്ടും ബാങ്കിങ് സെക്ടറിനെയും മറ്റ് സെക്ടേഴ്സിനെ എല്ലാം ബാധിക്കും. അപ്പോൾ ഡോളറ് കൂടാതെ അതേ വാല്യൂവിൽ നിലനിന്നാൽ പോലും ഇവിടെ സമ്പൂർണ്ണ അൺഎംപ്ലോയ്മെൻറ്റും നാശനഷ്ടങ്ങളും ഉണ്ടാവും. ബാങ്കിങ് സെക്ടേഴ്സ്, അതായത് മുപ്പത് ശതമാനത്തിൽ മുപ്പത് ശതമാനമല്ല ഇരുപത് ശതമാനമേ ഡിഫോൾട്ട് ആവാൻ പറ്റുള്ളൂ, അടയ്ക്കാതിരിക്കാൻ പറ്റുള്ളൂ. പോരാത്തതിന് ഇതിൽ കോമ്പറ്റീഷൻ വരെ ബാങ്ക് ബാങ്കുകൾക്ക് കോമ്പറ്റീഷനുണ്ട്. അതായത് ഏത് ബാങ്കാണ് മികച്ചതായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബാങ്കുകൾ നാട്ടുകാരെ കൊണ്ട് പരമാവധി കടമെടുപ്പിച്ചാൽ മാത്രമേ ബാങ്കുകൾ ബാങ്കുകളുടെ ഷെയർ വാല്യൂ സ്റ്റേബിൾ ആവുകയുള്ളൂ. ബാങ്കുകളുടെ ഷെയർ വാല്യൂ താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം സിസ്റ്റം തകരുകയും ചെയ്യും. അപ്പോൾ അതായത് നമ്മൾ കടം എടുക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ മൊത്തം സിസ്റ്റം പ്രശ്നത്തിലാവും. അപ്പോൾ നമ്മളെ കൊണ്ട് കടമെടുപ്പിക്കേണ്ടത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയുടെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. നാട്ടുകാർ ഇനി ആജീവനാന്തം കടക്കാരായിട്ടേ ജീവിക്കാൻ പറ്റുള്ളൂ. അവർ കടമെടുക്കുന്നത് കുറച്ച് കുറച്ച് കുറച്ചാൽ പോലും അത് സാമ്പത്തിക സുരക്ഷയെ ബാധിക്കും.
അതൊന്ന്. ഡോളർ വാല്യൂ ഇനിയും കയറ്റിക്കൊണ്ട്, അതായത് ഡോളറിൻ്റെ വാല്യൂ അതേ ലെവലിൽ നിന്നാലും നമ്മൾ നമ്മളെ സാമ്പത്തിക സുരക്ഷയെ ബാധിക്കും. അതുകൊണ്ട് ഡോളറിൻ്റെ വാല്യൂ നല്ലോണം കൂട്ടിയേ പറ്റുള്ളൂ. അത് അത് വേറൊരു ഇഷ്യൂ ആണ്. പിന്നെ ഷെയർ മാർക്കറ്റിലും ഷെയർ പ്രൈസ് കയറിക്കൊണ്ടേയിരിക്കണം. അത് കുറഞ്ഞാലും അതൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരു വരൾച്ചയോ അല്ലെങ്കിൽ ഒരു മഹാമാരി, അതായത് ഒരു ഇതൊന്നും വരാതിരിക്കട്ടെ, അതായത് ഒരു കൊറോണ പോലത്തെ സംഭവം വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ഇൻ്റർ ഡിപ്പെൻഡൻ്റായി നിൽക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ സംഭവങ്ങൾ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റം മൊത്തം തകരാൻ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതിൽ ഇനി അപ്പോൾ ഈ ഇപ്പോൾ ഈ കുറേ അമേരിക്കൻ്റെ ചർച്ചകളൊക്കെ വരുന്നുണ്ടല്ലോ, ട്രംപ് അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങൾ നോക്കാം. അതായത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇതൊക്കെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്നുള്ള രീതിയിൽ നോക്കാം. അപ്പോൾ ബാങ്ക് നിഫ്റ്റി, അതായത് നിഫ്റ്റി ബാങ്കാണല്ലോ, നിഫ്റ്റി ബാങ്കാണ് ആൾക്കാർ ബാങ്കുകളുടെ മേലെ വിശ്വാസം, അതായത് വലിയ വലിയ ഇൻവെസ്റ്റേഴ്സ് ബാങ്കുകളുടെ മേലെ വിശ്വാസം വെച്ചിട്ടുണ്ടോ എന്ന് നോക്കുന്ന സാധനം. അത് എത്രത്തോളം തകർന്നിട്ടുണ്ടെന്ന് നോക്കാം. ഉണ്ടോ? മേലെയുള്ളതാണ് നോക്കേണ്ടത്. ഇത് കണ്ടോ, ഇന്നലെ മാത്രം ബാങ്ക് നിഫ്റ്റി തകർന്നത് രണ്ട് ശതമാനമാണ്. കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം.
കണ്ടോ, അതായത് അറുപതിനായിരം ആ റേഞ്ചിലുണ്ടായിരുന്ന ബാങ്ക് നിഫ്റ്റി തകർന്ന് അമ്പത്തെട്ട് എണ്ണൂറായിട്ടുണ്ട് ഇപ്പോൾ. അതായത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പോയിൻറ്റ്സ് തകർന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മൂവായിരം നാലായിരം പോയിൻറ്റ് തകർന്നു കഴിഞ്ഞാലുള്ള അവസ്ഥകൾ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഇതിനി തകരോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. പക്ഷേ അടുത്ത എത്ര ദിവസത്തിൽ ഇത് തകരുന്നുള്ളതും അറിയില്ല. സോ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം. നമ്മൾ ഒരിക്കലും ഇനി കടക്കാരാ, അതായത് കടം വാങ്ങാതെ ജീവിക്കാൻ സിസ്റ്റം വിടില്ല. കാരണം കടം വാങ്ങാ നമ്മൾ കടം വാങ്ങാൻ നിർത്തി കഴിഞ്ഞാൽ അപ്പോൾ ഈ സിസ്റ്റം തകരും, നമുക്ക് ജോലി ഇല്ലാതാവും. സോ നമ്മൾ ഓൾറെഡി കടക്കെണിയിലാണ്. നമുക്ക് നമ്മൾ കടമെടുത്തേ പറ്റൂ. കടമെടുത്ത് പണിയെടുത്ത് കടമടച്ചാൽ മാത്രമേ ഈ സിസ്റ്റം അതേപോലെ നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സമ്പാദിച്ച് സേവ് ചെയ്ത് കൊടുത്ത മ്യൂച്വൽ ഫണ്ടുകളെല്ലാം തകരും. അങ്ങനെ തകർന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം പോയിൻറ്റ് ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു ഇഷ്യൂ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ന്യൂസ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു മണ്ടത്തരം ആരെങ്കിലും പറഞ്ഞാൽ ഈ സേവ് ചെയ്ത, അതായത് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ട ആൾക്കാർ പാനിക്കായിട്ട് വിറ്റ് തുടങ്ങും. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് നമ്മുടെ ജീവിതം എത്രത്തോളം ലിങ്ക്ഡ് ആണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ ബിവെയർ, അതായത് സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ഇൻവെസ്റ്റ് ചെയ്യുക. അതേപോലെ ഇപ്പോഴത്തെ ബാങ്കിങ് സിസ്റ്റം എന്താണെന്നുള്ളതും എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഒരു ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ എന്താ എന്ത് സെറ്റപ്പിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത്. So take care guys.